സുഹൃത്തുക്കളെ, ഞാനിത് pattambi പാലത്തിന്റെ അടുത്താണ് നിൽക്കുന്നത്. pattambi പാലം എന്ന് പറഞ്ഞാൽ ഇപ്പോ മുങ്ങി നിൽക്കുകയാണ്. ഇത് നമ്മുടെ തൃത്താല എസ് ഐ സാറാണ്. ഇന്ന് മുപ്പതാം തീയതി, ജൂലൈ മുപ്പതാം തീയതിയാണ്. രാവിലെ മുതൽ പാലം,
രാവിലെ മുതൽ പാലം ഇപ്പോൾ വെള്ള പാലത്തിലോട്ട് വെള്ളം കയറി.
അതെ,
വെള്ളം കയറിയത് മൂലം ഇപ്പോൾ നിലവിൽ പാലം അടച്ചിരിക്കുകയാണ്.
ആ
അപ്പോൾ രണ്ട് സൈഡിൽ നിന്നുള്ള വാഹനങ്ങളിപ്പോൾ പോകാൻ പറ്റാത്ത രീതിയിൽ പൂർണ്ണമായിട്ട് പാലം അടച്ചിരിക്കുകയാണ്.
ഓക്കെ. ഇതിപ്പോ നമ്മൾ അങ്ങോട്ട് കടക്കുകയാണെങ്കിൽ pattambi ടൗണിൽ കാണാം. ഇപ്പൊ ഇത് ഇവിടെ വരികയാണെങ്കിൽ പിന്നെ നമ്മുടെ അടുത്ത ഒരു റൂട്ട് എന്ന് പറയുന്നത്
നമുക്കിനി pattambi ഭാഗത്തേക്കും കൊപ്പം ഭാഗത്തേക്ക് പോകുന്നത് കൂട്ടുപാത വഴി തിരിഞ്ഞ് പോകേണ്ടതായിട്ട് വരും. നമ്മുടെ ഷൊർണൂർ റൂട്ടിലേക്ക് പോകേണ്ടതായ അവസ്ഥ വരും. അതും നമ്മൾ ഏതൊക്കെ സ്ഥലങ്ങളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല.
അറിയില്ല. വെള്ളിയാങ്കല്ല് പാലം ഇപ്പൊ നിലവിൽ മുങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു. അതുവഴി വേണമെങ്കിൽ പോവാം അല്ലേ?
വെള്ളിയാങ്കല്ല് പാലം നിലവിൽ മുങ്ങിയിട്ടില്ല.
ആ ഹാ ഹാ
പക്ഷേ പോകുന്ന പരമാവധി യാത്രകൾ ഒഴിവാക്കാനാണ് നമ്മൾ പറയുള്ളൂ. കാരണം പോകുന്ന റൂട്ടുകളിൽ എവിടേക്കാണ് വെള്ളം കയറിയിരിക്കുന്നത് എന്നുള്ള കാര്യം ഒരു വ്യക്തതയില്ല.
പറയാൻ പറ്റില്ല. ഇതിപ്പോ വളരെ പെട്ടെന്നായിരുന്നു. ഇന്ന് മുപ്പതാം തീയതി രാവിലെ മുതലാണ് ഇങ്ങനെ പെട്ടെന്നാണ് വെള്ളം അങ്ങോട്ട് കയറിയത്. അപ്പൊ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് നടന്നു വരുന്ന വഴിക്കാണ് ആ വെള്ളം കയറുന്നത്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് നടന്ന് എത്തുമ്പോഴേക്കും വെള്ളം അത്യാവശ്യത്തിന് നല്ല രൂപത്തിൽ പൊങ്ങി എന്നുള്ളതാണ്. അപ്പോ ഏതൊരു പാലാണെങ്കിലും പെട്ടെന്ന് തന്നെ എവിടെയെങ്കിലും മഴ പെയ്യുമ്പോൾ ഇതേമാതിരി മുങ്ങിയൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത് അല്ലെ?
അതെ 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 കാരണം നമ്മൾ വെള്ളത്തിൻ്റെ ഫോഴ്സ് ഏകദേശം ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ പാലത്തിൻ്റെ ആദ്യം ആ എൻഡിൽ മാത്രമായിരുന്നു. ഇപ്പോൾ ഈ എൻഡിൽ വരെ ഇപ്പോൾ വെള്ളമെത്തി. ഏകദേശം മണിക്കൂറുകളെ ബേസ് ചെയ്ത് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഇങ്ങനെ ഒരു വീട് ചെയ്യാൻ തന്നെ കാരണം ഒരുപാട് ആളുകൾ ഈ ഒരു പാലത്തിന്റെ അവിടെ വന്ന് തിരിച്ചു പോകുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ വന്നിട്ട് അങ്ങോട്ടും തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ താൽക്കാലികമായിട്ട് ഇപ്പോ നമ്മുടെ ഈ ഒരു pattambi പാലം ക്ലോസ് ചെയ്തിരിക്കുകയാണ്.